ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചോറിന് അരിയിട്ടു. കറിക്ക് വേണ്ടിയിട്ട് ഓലൻ കറീൻ്റെത് ഞാൻ ഇട്ടിട്ടുള്ളതാണ്. ചക്കക്കുരുവും താളിൻ്റെ തണ്ടും കൂടി ഓലന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയൊരു കൈപ്പക്ക വറവാക്കണം. അങ്ങനെയുള്ള കുറച്ച് എൻ്റെ അടുക്കള വിശേഷങ്ങൾ ഞാനിന്ന് കാണിച്ചു തരാം. ഞാൻ ചോറിൻ്റെ അരി ഇട്ടിട്ട് അടുപ്പത്താണ് ഇട്ടിട്ടുള്ളത്. ചോറിൻ്റെ അരി തിളച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഓലന് കഷ്ണം വേവിച്ച് വെച്ചിട്ടുണ്ടെന്ന്. ഇതാ കുക്കറിലാണ് വേവിച്ചത്. നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്കിനി വറവിടണം. ചക്കക്കുരും താളും, കാട്ടു താളാന്നേ, താളും കൂടി ഓലന് നന്നായി വേവിച്ച് വെച്ചു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം വീഡിയോ എടുത്ത് കാണിക്കുന്നില്ല. ഇതിന് വറവിടാൻ പോക്കാന്ന്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി, കുത്തിയ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഞാൻ ഇപ്പോൾ ഇതെൻ്റെ ഓലൻ കറി വറവിട്ട് വെച്ചേ. ഇനി പാവക്ക തോരൻ ഉണ്ടാക്കണം. ഈ പാവക്ക ഞാൻ അരിഞ്ഞ് വറക്കട്ടെ. അപ്പോൾ ഞാൻ കൈപ്പക്ക വറവിന് വേണ്ടിയിട്ട് മുറിച്ച് വെച്ചിട്ട് തേങ്ങയും ഉള്ളിയും പച്ചമുളകും കൂടി കൂടിയിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടിയും ഉപ്പ് പൊടിയും കൂടി നമുക്ക് ആവശ്യത്തിന് ഇടണം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, കടുക്, ഇതിലേക്ക് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കൈപ്പക്ക ഇതിലോട്ടിടില്ല. ഇതിനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതെൻ്റെ കൈപ്പക്ക വറവ് ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നതിന് എൻ്റെ കൈപ്പക്ക വറവായി ഓലനായി. ഇനി ഞാനൊരു സാമ്പാർ ഉണ്ടാക്കലാന്നേ. ആ സാമ്പാറിൻ്റെ കഷ്ണം ഞാൻ കാണിച്ചു തരാം. മൊത്തത്തിൽ എല്ലാ കഷ്ണവും ഉണ്ടായിട്ടല്ല ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത്. ചെറിയ കുറച്ച് കഷ്ണം വെച്ചിട്ട് തന്നെ എനിക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ്, ചെറിയ 2 തക്കാളി ഒരു ഉള്ളി അങ്ങനെയെല്ലാം വെച്ചിട്ട് ഞാൻ സാമ്പാർ ഉണ്ടാക്കാറുണ്ട്. ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, ഈ സാമ്പാറിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഓള് സാമ്പാറിൻ്റെ എല്ലാ കഷ്ണവും ഇല്ലേ ഓള് സാമ്പാർ ഉണ്ടാക്കൂല. പിന്നെ ഒരു വെണ്ടക്ക ഇല്ലേ സാമ്പാർ ഉണ്ടാക്കൂല, അല്ലെ മുരിങ്ങക്കോലില്ലേ സാമ്പാർ ഉണ്ടാക്കൂല. പക്ഷെ ഈ സാധനം വെച്ചും സാമ്പാർ ഉണ്ടാക്കാന്ന് അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നതാണേ. ഇതാ ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത് ഒരു പച്ചക്കായ, ഒരു 3 തക്കാളി, ഒരു ചെറിയ ഉള്ളി. ഇതെന്നാ സാധനം എന്നറിയാം, മനസ്സിലായിനാ? ചീര എൻ്റെ തണ്ടാന്നേ, മൂത്ത ചീരയില്ലേ അതിൻ്റെ തണ്ട്. പിന്നെ 2 ബീൻസ്, കുറച്ച് പരിപ്പ്.
അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ എൻ്റെ തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കലാന്നേ. ഇത് പിന്നെ അവൾ പറഞ്ഞു എൻ്റെ പേര് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ അങ്ങനെ ഒരു സാമ്പാർ വെച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ പേര് പറയാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. എൻ്റെ സ്ഥിരം വീഡിയോ കാണുന്ന ആളും കൂടിയാന്നേ. അപ്പോൾ എൻ്റെ പെട്ടെന്നുള്ള സാമ്പാറിന് ഇതാ ഞാൻ പരിപ്പ് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. ഉള്ളി, ബീൻസ്, പച്ചക്കായ, ചീരത്തണ്ട്, തക്കാളി ഇത്രയും കഷ്ണം ഞാൻ ഒരുമിച്ച് തന്നെ ഇട്ട് വേവിക്കലാന്നേ. ഉപ്പ്, മുളക് പൊടി, സോറി മഞ്ഞൾപ്പൊടിയാണ് ഞാനിട്ടത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയേ. പിന്നെ ഉണ്ടല്ലോ ഞാൻ കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ടേ, സാമ്പാർ പൊടി. അപ്പം എൻ്റെ സാമ്പാറിൻ്റെ കഷ്ണം വെന്തില്ലേ, ഇതിലേക്ക് ഞാൻ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കലാന്നേ. പുളിവെള്ളം ഉണ്ട് എടുത്ത് വെച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കലാണ്. അങ്ങനെ സാമ്പാറിന് ഞാൻ വറവ് ഇട്ടേ. ദാ ഇനി എൻ്റെ ഉച്ചച്ചോറിൻ്റെ കറി കാണാം. സാമ്പാർ, പെട്ടെന്നുണ്ടാക്കിയ സാമ്പാർ, കൈപ്പക്ക വറവ്, പിന്നെ ഇത് ഓലൻ. ഈ മൂന്ന് ഐറ്റാണ് ഇന്നെൻ്റെ ചോറിൻ്റെ കറി. അപ്പോൾ ഇന്നെല്ലാവരും എൻ്റെ വിശേഷം, ഇന്നത്തെ കുറച്ച് വിശേഷം ഞാൻ കാണിച്ചു തന്നില്ലേ. ഇനി എനിക്ക് കുറച്ച് അലക്കാനുണ്ട്, ഞാൻ അലക്കാൻ പോക്കാന്ന്. തോട്ടിലോട്ടെല്ലാം ഞാൻ പോകുന്ന വീഡിയോയിൽ ഒരു ദിവസം എടുക്കുന്നതായിരിക്കും. ഇന്ന് പിന്നെ ഞാൻ തന്നെയാണ് വീഡിയോ പിടിച്ചത്, അതുകൊണ്ട് അത്തരം വിശേഷങ്ങളൊന്നും എനിക്കിപ്പോൾ കാണിച്ചു തരാൻ പറ്റൂല. പിന്നെ ചെറിയ ആളിവിടെ ഉണ്ട്. ചെറിയാൾക്ക് ഇന്ന് പോകാൻ പറ്റിയില്ല. ഇന്ന് ആഗസ്റ്റ് 15-ൻ്റെ ആ ഒരു വിഷമം ഓനുണ്ട്, പോകാൻ പറ്റാത്തതിൻ്റെ വിഷമം ഓന്. ഞാൻ പറഞ്ഞില്ലേ പനിയായിട്ട് നല്ലോണം ഒന്ന് വിട്ട് മാറിയില്ല. വേറെ കുഴപ്പമൊന്നുമില്ല. ഇന്നലെ ഞാൻ കാണിക്കാൻ പോയിന്, വൈറൽ ഫീവറാന്ന്. കുറച്ച് ദിവസം നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. ഓൻ ഭക്ഷണമൊന്നും കഴിച്ച് തുടങ്ങിയില്ല. ആ ഒരു പ്രയാസമുള്ളത് കൊണ്ട് പിന്നെ സ്കൂളിൽ മറ്റു കുട്ടികൾക്കും ആകാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിട്ടിട്ടില്ല. ഇന്നിപ്പം കുറച്ച് ആക്റ്റീവാണ്, കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച്. പിന്നെ പ്രേമാണ്ണെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ല ടെസ്റ്റിന് പോയിനാന്ന്. അപ്പോൾ കാലിനൊരു ചെറിയ പൊട്ടുണ്ടായിരുന്നു, അത് കാണിച്ച് അതിന് ചെറിയ പഴുപ്പുണ്ട്. അപ്പം നാളെ ഒന്ന് കാണിക്കാൻ പോകണം. അത് ഇൻഫെക്ഷൻ ഉള്ളിലോട്ടുണ്ടെങ്കിൽ കീറേണ്ടി വരും, അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, അഡ്മിറ്റൊന്നും ചെയ്യാതിരിക്കട്ടെ. കാരണം എനിക്ക് അഡ്മിറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഒന്ന് അഡ്മിറ്റ് ചെയ്ത് ഡിസ്ചാർജ് ആകുമ്പോഴുള്ള ആ ഒരു വിഷമം, ഒന്ന് സാമ്പത്തികമായിട്ടുള്ള ആ ഒരു വിഷമം, പിന്നെ മക്കളെ മൂന്നാളും അമ്മയും ഏട്ടനും ആയിട്ട് മക്കളെ മൂന്നാളും ഇവരുടെ അടുത്താക്കിയിട്ടല്ലേ പോകുന്നത്. അമ്മേൻ്റെ അടുത്താക്കിയിട്ട് അമ്മ നല്ലോണം നോക്കുകയൊക്കെ ചെയ്യും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാനില്ലാഞ്ഞാൽ വലിയ വിഷമമാണ് അവർക്ക് മൂന്നാക്കും. ചെറിയാക്ക് വലിയ പ്രശ്നമില്ല, ഏറ്റവും മൂത്താക്കാന്ന് കൂടുതൽ പ്രശ്നമുള്ളത്. അപ്പോൾ അഡ്മിറ്റ് ആകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നാളെ ചെക്കപ്പിന് പോകുന്നുണ്ട്. ഇന്നിപ്പോൾ ഡയാലിസിന് പോയിട്ടാണ് ഉള്ളത്.
പിന്നെ കുറച്ച് ദിവസം കൊണ്ട് കണ്ട നല്ല ക്ഷീണം പിടിച്ചു പോയി മുഖത്ത്. ഇന്നിപ്പോൾ കുറച്ച് ബെറ്ററാണ്. കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച്. എല്ലാവരോടും നമ്മുടെ വീഡിയോ കാണണം എന്നറ.
എല്ലാവരും ഞങ്ങൾ വീഡിയോ ആണ്.
അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസ് എല്ലാം ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.
ധന്യവാദ്.